നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് നടൻ vijay തമിഴക വെട്രി കഴകമെന്ന തന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പതാക പുറത്തിറക്കിയത്. ചെന്നൈയിലെ പാർട്ടി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിലായിരുന്നു vijay പതാകയും ചിഹ്നവും പുറത്തിറക്കിയത്. വിജയുടെ മാതാപിതാക്കളും ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. അതേസമയം ആരാധകരും പാർട്ടി അണികളും പങ്കെടുത്ത ചടങ്ങിലായിരുന്നു vijay തന്റെ പാർട്ടി പതാക പുറത്തിറക്കിയത്. കൂടാതെ കേരളത്തിലെ പാർട്ടി മെമ്പർമാരും ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുകയും ചെയ്തു. ഔദ്യോഗിക ഗാനവും ചടങ്ങിൽ vijay പുറത്തിറക്കി. മഞ്ഞയിൽ ഇരുവശത്തും ഓരോ ആനകളും മധ്യഭാഗത്ത് നക്ഷത്രങ്ങളാൽ ചുറ്റപ്പെട്ട പീലി വിടർത്തിയ ഒരു മയിലിന്റെ ചിത്രവും പതാകയിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. എന്നാൽ വിജയുടെ പാർട്ടിയുടെ കൊടിയുടെ ഡിസൈനർ ഇപ്പോൾ എയറിലാണ് എന്ന് തന്നെ പറയാം. ഡിസൈൻ കണ്ടെത്താൻ ആളിത്തിരി കഷ്ടപ്പെട്ട് കാണുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പരിഹാസം. spain പതാകയിൽ ksrtC ലോഗോയാണ് പതിച്ചിരിക്കുന്നതെന്നാണ് ട്രോളർമാർ പറയുന്നത്. ഇവ ചൂണ്ടിക്കാട്ടി നിരവധി ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്. അതേസമയം പാർട്ടിയുടെ ആദ്യ സംസ്ഥാന സമ്മേളനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും നടൻ vijay വ്യക്തമാക്കി. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ആദ്യ സംസ്ഥാന സമ്മേളനത്തിനായി കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഉടൻ തന്നെ അത് പ്രഖ്യാപിക്കുമെന്നും അതിനു മുൻപ് ഇന്ന് ഞങ്ങളുടെ പാർട്ടിയുടെ പതാക അനാച്ഛാദനം ചെയ്തുവെന്നും vijay പറഞ്ഞു. തമിഴ്നാടിന്റെ വികസനത്തിനായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്നും കൂടാതെ ഇനി മുതൽ തമിഴ്നാട് മികച്ചതായിരിക്കുമെന്നും വിജയം ഉറപ്പായിരിക്കുമെന്നും vijay പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പാർട്ടിയുടെ രജിസ്റ്റർ നടത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രശസ്ത സംഗീത സംവിധായകൻ എസ് തമനാണ് പതാക ഗാനം രചിച്ചതെന്നും വരികൾ എഴുതിയത് വി വിവേകാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതേസമയം കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് vijay തമിഴക വെട്രി കഴകമെന്ന തന്റെ സ്വന്തം പാർട്ടി രൂപീകരിക്കുന്നത്. പിന്നാലെ വന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ മാറി നിന്ന അദ്ദേഹം വ്യക്തമാക്കുന്നത് തന്റെ ലക്ഷ്യം 2026 നിയമസഭാ തിരഞ്ഞെടുപ്പ് ആണെന്നാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടികളുമായി സഖ്യമുണ്ടാക്കാതെ പൂർണ്ണമായും നിശബ്ദ നിലപാടും vijay സ്വീകരിച്ചിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.